മഴ മുന്നറിയിപ്പിൽ വീണ്ടും മാറ്റം. അതിതീവ്ര മഴയാണ് മുൻ കേരളത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലയിൽ നാളെ റെഡ് അലർട്ടാണ്. അപ്പം ജനങ്ങളെല്ലാം ജാഗ്രത പാലിച്ചിരിക്കുക. വിവിധ മേഖലകളിൽ വൈദ്യുതി തടസ്സങ്ങൾ നേ നേരിടുന്നുണ്ട്. അത് എല്ലാം മൊബൈൽ ചാർജ് ചെയ്ത് വയ്ക്കാൻ ശ്രദ്ധിക്കുക. അറിയിപ്പ്: ജൂലൈ മാസത്തെ pension കൈമാറി, ബാങ്കിലേക്ക് കൈമാറി എന്നാണ് സേവന pension സൈറ്റിൽ കാണാൻ പറ്റുന്നത്. എങ്കിലും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾക്കും ഇതുവരെ തുക എത്തിയില്ല എന്നാണ് അറിവ്. ഇതുവരെ നമുക്ക് തുക എത്തിച്ചേർന്നില്ല. അങ്ങ് സാധാരണഗതിയിൽ സേവന സൈറ്റിൽ കാണിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മണിക്കൂറിനകം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്. നാളെ ഞായറാഴ്ചയാണ്, ബാങ്ക് അവധിയാണ്. ഇനി തിങ്കളാഴ്ച മുതലായിരിക്കും വിതരണം ആരംഭിക്കുക. എന്തായാലും തിങ്കളാഴ്ച തന്നെ തുക എത്തിച്ചേരും, തിങ്കളാഴ്ച വിട്ട് പോകില്ല. എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കുക. അപ്പോൾ ഇത്ര അറിവുകൾ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ്. മറ്റൊരു അറിയിപ്പായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.